അപ്പോൾ അതാ ഒരു വലിയ ആൾക്കൂട്ടം നമ്മൾ കാണുന്നില്ലേ? ഈ ആൾക്കൂട്ടം എവിടെയാണെന്നല്ലേ? ഇതിപ്പോൾ നമ്മുടെ കൽപ്പറ്റയിലെ വയനാട് ഫ്ളവർ ഷോയിൽ വലിയൊരു ആൾക്കൂട്ടമായി തുടങ്ങി കേട്ടോ. അതായത് അവധി ആഘോഷിക്കാൻ വേണ്ടി ജനങ്ങൾ മുഴുവൻ കുടുംബസമേതം എത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വയനാട് ഫ്ളവർ ഷോ കൽപ്പറ്റ ബൈപ്പാസ് റോഡിൽ. ധാരാളം സെൽഫി പോയിന്റുകളും ആകർഷണീയമായ കുറേയേറെ ഫോട്ടോ പോയിന്റുകളും ഉണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത് കണ്ടില്ലേ, കൃത്രിമ വനമാണ്. അവിടെ പക്ഷികൾ, പാമ്പുകൾ ഒക്കെയായിട്ട് ധാരാളം ആളുകൾ അവിടേക്ക് ആകർഷിക്കുന്നു. കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഈ പക്ഷികൾക്കൊപ്പം കിളികൾക്കൊക്കെ ഒപ്പം ഒക്കെയാണ്. ഇതിങ്ങനെ പറന്ന് നടക്കുകയാണ്. മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ പക്ഷിപ്പറവകൾ മാത്രമുള്ളത്. നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് പൂച്ചെടികൾ മുഴുവൻ പുഷ്പഫല സസ്യ പ്രദർശനമുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതവിടെ ഒരു ആൾക്കൂട്ടം കണ്ടില്ലേ നിങ്ങൾ? അത് നമ്മുടെ എ ഐ ഡോഗാണ് കേട്ടോ. എ ഐ ഡോഗ് ഇങ്ങനെ ചാടി ചാടി വരും, ഇടയ്ക്ക് നമുക്ക് ഷെയ്ക്കാൻ തരും, ഇടയ്ക്ക് നമ്മളൊന്ന് പേടിപ്പിക്കും. അപ്പോൾ പിള്ളേരൊക്കെ പേടിച്ചോടും. പക്ഷേ നല്ല കൗതുക കാഴ്ചയാണ്. അതായത് ഇത് ഒരു എ ഐ ലോകമാണല്ലോ. ആ എ ഐ ലോകത്ത് ഈ എ ഐ നായക്കുട്ടി വല്ലാത്തൊരു കൗതുക കാഴ്ചയാണ്. അവിടെ വലിയൊരു ആൾക്കൂട്ടം എപ്പോഴും കാണാം. കുറേയേറെ സമയം ആളുകൾ വന്നിട്ട് അവിടെയാണ് ഇതാ അപ്പോൾ ആളുകൾ സല്യൂട്ടൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നല്ല കൗതുക കാഴ്ചകൾ. പിന്നീട് ഇത് ഒരു എ ഐ ഗേളും ഉണ്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റിയേ. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാം എക്സിബിഷനിലേക്കാണ് പോകുന്നത്. പ്രദർശന വിപണന സ്റ്റാളാണുള്ളത്. പ്രദർശന വിപണന സ്റ്റാളിൽ നല്ലൊരു തിരക്ക്, വില കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള അവസരം. അത് കഴിഞ്ഞാൽ ഈ സ്റ്റാൾ കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് പിന്നെ ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടിലാണ് രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ മുഴുവനുള്ളത്. പിന്നെ കുട്ടികൾക്ക് റൈഡുണ്ട്, സ്പെഷ്യൽ റൈഡ്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് തമ്പടിക്കുക കേട്ടോ. എന്താ കാർ റൈഡ്! അങ്ങനെ വരുന്നു, ഓടിക്കുന്നു, കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നു. ആ കാർ റൈഡ് ഒരു ത്രില്ലിങ് സംഭവമാണ് കേട്ടോ. അവർ സ്വന്തമാണല്ലോ ഡ്രൈവ് ചെയ്യുന്നത്, അത് സ്ക്രീനിൽ കാണുകയും ചെയ്യാം. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ റൈഡൊക്കെ കഴിഞ്ഞ് ഈ ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പിന്നെ പോകുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കാണ്. അമ്യൂസ്മെൻറ്റ് പാർക്കിൽ നല്ലൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കൂടുതൽ പിള്ളേർക്കും ഇഷ്ടം ഈ കാർ റൈഡാണ്. എ ഐ ഡോഗ് കഴിഞ്ഞാൽ പിന്നെ അവരിവിടെ വന്നിട്ട് ഇങ്ങനെ ദേശീയപാതയിൽ കൂടെ നാഷണൽ ഹൈവേയും ത്രില്ലിംഗ് ആയിട്ടുള്ള വഴികളൊക്കെ സെലക്ട് ചെയ്ത് അവിടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. തുരങ്കപാതയൊക്കെ ഓടിക്കുന്നുണ്ട് ചിലർ. മതിമറന്നാണ് ഡ്രൈവ് ചെയ്യുന്നത്, കണ്ടില്ലേ എന്താ നോക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പരിപാടികളുള്ളത്. അപ്പോൾ കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് ഇതൊക്കെ ഉള്ളത്. ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരും വരിക, കുടുംബസമേതം വരിക. അപ്പോൾ കുട്ടികൾക്കുള്ളത് അന്നുണ്ട്, സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കുള്ള മറ്റു വകകൾ ധാരാളമുണ്ട്. എല്ലാവർക്കും ഇതിപ്പോൾ ഫുഡ് കോർട്ടിനടുത്തൊക്കെ നല്ല തിരക്കാണ്. കുറേയേറെ സമയം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് ആളുകൾ പോകുന്നത്. വറവും പൊരിയൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ബജിയൊക്കെ ഉണ്ട് ധാരാളം. ഇതാ അവിടെ പൊരിച്ചെടുക്കുകയാണല്ലോ, അടിപൊളി.
ടേസ്റ്റിയാണ് കേട്ടോ, പലവിധ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് എത്താം. അവിടെ ആകാശത്തൊട്ടിലുണ്ട്, പിന്നെ വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട്, യന്ത്ര ഊഞ്ഞാലുണ്ട്, തോണിയുണ്ട്. എല്ലാം ആസ്വദിക്കുക, പരമാവധി എൻജോയ് ചെയ്യുക. അതാ നമ്മൾ മടങ്ങി വരാനായപ്പോഴത്തേക്കും വൻ ജനക്കൂട്ടായി അവിടെ ഗേറ്റിലൊക്കെ. അപ്പോൾ കുറച്ച് നേരത്തെ വന്നാൽ നിങ്ങൾക്ക് പകലും രാത്രിയിലുള്ള നല്ല ആംബിയൻസിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം, നല്ല റീൽസൊക്കെ തയ്യാറാക്കാം. അടിപൊളിയാണ്. അപ്പോൾ ഈ വിൻ്റർ, ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ ഫ്ലവർ ഫ്ലവർ ഷോയിലേക്ക് പോരൂ.